ഹായ്, അസ്സലാമു അലൈക്കും. പൊന്നൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് വ്ളോഗൊന്നും ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് പരിസ്ഥിതി ദിനമാണല്ലോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ആ, ചെറിയ വൃക്ഷമൊക്കെ നടുക. അപ്പോൾ ഞങ്ങൾക്ക് പരിസ്ഥിതി ദിനമായിട്ട് ഞങ്ങൾക്ക് ഗൈഡിൻ്റെ യൂണിഫോം ഇടാൻ പറഞ്ഞു കേട്ടോ ടീച്ചറ്. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയാണ് എന്നെ മാറ്റി തരുന്നത്. ഞാൻ പഠിക്കുന്നത് G U P S Clary Edarikode സ്കൂളിലാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഗൈഡിൻ്റെ ഫുൾ യൂണിഫോം. അപ്പോൾ പത്ത് മണിക്കാണ് എൻ്റെ സ്കൂൾ ബസ് വരുന്നത്. ഞാൻ സ്കൂൾ ബസ്സിലാണ്. ഞങ്ങളൊരു ഒമ്പത് അമ്പതിന് വന്നിറങ്ങും. ഇന്ന് എനിക്ക് കൂട്ടാൻ എൻ്റെ അമ്മമ്മ ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. ഞാൻ സ്കൂളത്തെ കൂട്ടാൻ വേങ്ങൂല കേട്ടോ. എനിക്ക് സ്കൂളത്തെ കൂട്ടാൻ ഇഷ്ടമല്ല. അഥവാ ഇതൊക്കെയാണ് ഇപ്പൊ പയറ് കടലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം വേങ്ങും, അല്ലെങ്കിൽ ഞാൻ വേങ്ങൂല, എനിക്കിഷ്ടമല്ല. ഇങ്ങോട്ട് ഇതിങ്ങനെ കവർക്കാക്കിക്കാണ്ട് ബാഗ് വെക്കേണ്ടത് ബാഗ് നനയാതിരിക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഒരു കൊച്ചു തൈ നട്ടുപിടിപ്പിക്കാം. അപ്പം ഞാനത് അങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്, സമയമാവുമ്പോൾ പോവാച്ചിട്ട്. പിന്നെന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മമ്മ അടക്കാപ്പായ ഇങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് ഞങ്ങളെ വീട്ടിലത്തെ അടക്കാപ്പായം തന്നെയാണ്.
വെള്ളപ്പാത്രം പാത്രം എടുത്തിക്കണോ?
അപ്പം ഇതാ സമയമായിരിക്കണം. ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് കാത്തിക്കേണ്ടടുത്തേക്ക് പോവാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ റംബുട്ടാന് എനിക്ക് നല്ല ഇഷ്ടാട്ടാ റംബുട്ടാന്. എൻ്റെ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട് റംബുട്ടാനാണ് കേട്ടോ. ഒരു ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഒരു പെരൻ്റെ മുറ്റത്ത് ഇങ്ങനെ കണ്ടതാണ് കേട്ടോ.
ഉമ്മച്ചിയാണ് കേട്ടോ എന്നെ ആക്കി തരല്. എനിക്ക് ഒരു ഒരു ചായ ഉമ്മച്ചി എന്നെ കൊണ്ടാക്കി തന്നിട്ടില്ലാണ്ടെങ്കിലൊക്കെ എനിക്ക് ഒരുമാതിരി വിഷമമൊക്കെ ആവും. സ്കൂളിൽ പോയാലൊക്കെ ഞാൻ സങ്കടപ്പെട്ടിരിക്കും. അപ്പം ഉമ്മച്ചി ബസ് വരുവോളം ഉമ്മച്ചി അവിടെ നിൽക്കണം. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്ക് ബസ് സ്റ്റോപ്പിൽ അവിടെ നിൽക്കണം. അപ്പം ഞങ്ങളിതാ ബസ് കാത്തിക്കണ്ട അവിടെ ആ വീട്ടിൻ്റെ മുറ്റത്തെത്തിക്കണേ. ഒരു വീടിൻ്റെ മുറ്റത്താണ് ഞങ്ങൾ ബസ് കാത്തിക്കൽ. നല്ല ഭംഗിയുള്ള വീടാണ്. അപ്പം ഞാനിതാ സ്കൂളൊക്കെ വിട്ട് വന്ന് കുളിച്ചു, ചായയൊക്കെ കുടിച്ചു. രണ്ടാം ട്രിപ്പായതുകൊണ്ട് കുറച്ച് നേരം വൈകൂട്ട വരാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ, ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും ലൈക്ക് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനും മറക്കരുതേ. അപ്പം നമുക്ക് നാളെ കാണാം. ബൈ.